സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കുറെ ആഘോഷങ്ങൾക്ക് ശേഷം ഒടുവിൽ ഇന്നായിരുന്നു ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും തമ്മിലുള്ള വിവാഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് രണ്ടുപേരും പ്രണയത്തിലാവുകയും അത് ഒടുവിൽ വിവാഹത്തിലേക്കെത്തുകയുമായിരുന്നു. സഹോദരിമാരായ ഇഷാനിയും അഹാനയും hansika യും നൽകിയ സർപ്രൈസ് ബ്രൈഡ് ടു ബി പാർട്ടിക്കു ശേഷം പിന്നീട് ദിയയുടെ ഹൽദിയും സംഗീതും മെഹന്തി ഫംഗ്ഷനുമായിരുന്നു. അതിനുശേഷമായിരുന്നു വിവാഹം. ദിയയുടെ വിവാഹത്തിന് ദിയ ധരിച്ച വസ്ത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കൊണ്ടിരിക്കുന്നത്. കാരണം വളരെ ലളിതമായ വസ്ത്രത്തിലായിരുന്നു ദിയ വന്നത്. എന്നാൽ ദിയയേക്കാൾ സുന്ദരിയായിട്ടാണ് ദിയയുടെ സഹോദരിമാർ വിവാഹത്തിൽ പങ്കെടുത്തത്. അതിൽ കൂടുതൽ സുന്ദരിയായിരുന്നു അഹാന. ദിയയുടെ ചേച്ചിയായ അഹാനയ്ക്ക് മുമ്പെയാണ് ദിയ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. തനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് നടക്കുകയാണ് അഹാന. ഇതിന്റെ പിന്നിലുള്ള കാരണത്തെപ്പറ്റി അഹാന വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അഹാനയുടെ പ്രണയത്തെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ ആളുകൾ അറിയാൻ തുടങ്ങി. സിനിമാറ്റോഗ്രാഫറായ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്ന വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ദിയയുടെ വിവാഹത്തിന് അഹാനയുടെ ചുരുക്കം ചില ബെസ്റ്റ് ഫ്രണ്ട്സുകളും പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ നിമിഷ് രവിയായിരുന്നു. രണ്ടുപേരും മാച്ചിങ്ങായ വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അഹാനയുടെ ലാവണ്ടർ നിറത്തിലുള്ള സാരിയുടെ അതേ നിറത്തിലുള്ള കുർത്തയാണ് നിമിഷ് രവി ധരിച്ചിരിക്കുന്നത്. ഇവരുടെ ഈ മാച്ചിങ് ഡ്രസ്സിൽ തന്നെ വ്യക്തമാണ് രണ്ടുപേരും പ്രണയത്തിലാണെന്നത്. അഹാനയോടൊപ്പം തന്നെയായിരുന്നു നിമിഷ് ഈ കല്യാണത്തിൽ മുഴുനീളെയും. പല ട്രിപ്പുകളും ഇവർ ഒരുമിച്ച് പോയതാണ് എന്നതിന്റെ സൂചന ഇവരുടെ ഫോട്ടോസിൽ നിന്ന് തന്നെ വ്യക്തമാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഡ്രസ് മാച്ചിങ് ചെയ്തതിലൂടെ ആ കാര്യം വ്യക്തമായിരിക്കുകയാണ്.